ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്നും നമ്മൾ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷനിൽ നമ്മൾ കൂടുതലായിട്ടും ആഡ് ചെയ്തിട്ടുള്ളത് XXL സൈസിൽ വരുന്ന നൈറ്റി ഫ്രോക്കാണ്. അതുപോലെ തന്നെ എല്ലാം സിംഗിൾ കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു സ്കൈ ബ്ലൂ ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിലൊരു വൈറ്റ് കളർ പ്രിന്റ് വന്നിട്ടുണ്ട്. നെക്കിലാണെങ്കിൽ നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് കേട്ടോ. ലാർജ് ആണ് സൈസ്. ഒരു 40 ആണ് മെഷർമെന്റ് വരുന്നത്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു പാറ്റേൺ ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ പ്രിന്റ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിൽ വന്നേക്കുന്നത് ഒരു റെഡ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ നോർമൽ സ്ലീവ് ആണ്. അതിന്റെ ഒരു എൻഡ് പോർഷനിലായിട്ടും റെഡ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ലെങ്ത് ആണെങ്കിൽ ഒരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 40 ആണ് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. മെറൂണിൽ ഒരു വൈറ്റ് കളർ പ്രിന്റ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിലും നമ്മളൊരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ലാർജ് ആണ് സൈസ് വന്നിരിക്കുന്നത്. 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു നേരത്തെ കാണിച്ച ഒരു ലൈറ്റ് ബ്ലൂ ആണ്. അതിന്റെ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ലാർജ് തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. എൻ പോർഷനിൽ ഫ്രില്ല് വന്നിട്ടുണ്ട്. 47 ആണ് ഇതിന്റെ ഒരു മെഷർമെന്റ്, ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ ലാർജ് സൈസിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണ്. ഈ ഒരു നമ്മുടെ ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. ഒരു വൈറ്റ് കളർ പ്രിന്റ് വന്നിട്ടുണ്ട്. ലേസ് ആണെങ്കിൽ വൈറ്റ് കളറാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആണ്. എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാറ്റേൺ വന്നിട്ടും XL സൈസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു എക്സലിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് 42 ആണ്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് XXL സൈസസും കൂടെ കാണാം.
അപ്പൊ ഇതാ ഫസ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിന്റെ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ നമ്മൾ ഫ്രില്ലിന്റെ കൂടെ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്, അത്യാവശ്യം ലെങ്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു 47 എബോ ആയിട്ടാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ XXL സൈസിലുള്ള ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. ഒരു റെയർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ പ്രിന്റ് തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. ഇന്നത്തെ എല്ലാം ഈ ഒരു പ്രിന്റ് ടൈപ്പിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് ആട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ ഉണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ ഒരു ഗോൾഡൻ കളർ പ്രിന്റിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നോർമലി ചെയ്യുന്ന പോലെ തന്നെ പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ്. ഒരു റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിലൊരു റോസ് ഫ്ലവറിന്റെ പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലേസ് ആണ് കേട്ടോ ഇതിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവിൽ തന്നെയാണ് നോർമലി ചെയ്യുന്ന പോലെ തന്നെ. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിലൊരു 47 ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ തന്നെ സെയിം കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതിൽ നമ്മൾ ഈ ഒരു ലേസിന്റെ പോർഷനിൽ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു സ്കൈ ബ്ലൂ ലൈറ്റ് ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. 47 എബോ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഒരു റെയർ ആയിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ്. ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എല്ലാം വന്നേക്കുന്നത് കുറച്ച് റെയർ ആയിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന ആ ഒരു ഷെയ്ഡല്ല, അപ്പം കുറച്ച് റെയർ ആയിട്ട് വന്നേക്കുന്ന ഷെയ്ഡാണ്. ഇതിന്റെ ഈ ഒരു നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ പഫ് സ്ലീവ് തന്നെയാണ്. ബാക്ക് സൈഡിൽ ഇതാ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലുണ്ട്. ഒരു 48 ഒക്കെ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്, XXL സൈസിൽ തന്നെ. ചെറിയ ചെറിയ ഡിഫറൻസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇതിലൊരു ചെറിയൊരു പ്രിന്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇത് വന്നിട്ടൊരു റോസ് ഫ്ലവറിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ലേസ് സെയിം പിങ്ക് ഷെയ്ഡിൽ തന്നെയാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പർപ്പിൾ അല്ല, ആ ഒരു ഷെയ്ഡിലാണ്, ഒരു purple shade, light colour, sorry dark purple ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് നെക്കിന്റെ പോർഷനിൽ. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ലെങ്ത് ആണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ ലേസ് തന്നെയാണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 44 ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ദാ നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിൽ തന്നെയാണ്. എല്ലാം വന്നേക്കുന്നത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡാണ്, കുറച്ച് റെയർ ആയിട്ടുള്ള ഷെയ്ഡിൽ തന്നെയാണ് വന്നേക്കുന്നത്. അതിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതിന്റെ സെയിം കോമ്പിനേഷനിൽ സെയിം കളറിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. വൈറ്റ് കളർ പ്രിന്റിലാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി കോമ്പിനേഷനിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കും വന്നേക്കുന്നത്. വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നമ്മൾ മുന്നേ കാണിച്ചതിന് പൈപ്പിംഗ് ആയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്ന ബ്ലാക്ക് കളർ. അതുപോലെ തന്നെ സ്ലീവിലാണെങ്കിൽ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ 47 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 44 ആണ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ്. രണ്ട് ഷെയ്ഡും വന്നേക്കുന്നത് ഒലീവ് ഗ്രീൻ തന്നെയാണ്. ഇത് കുറച്ച് ലൈറ്റ് ആയിട്ടും ഇത് കുറച്ച് ഡാർക്ക് ആയിട്ടും കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു XXL size തന്നെയാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഒരു റോസ് ഫ്ലവറിന്റെ ഒരു പ്രിന്റിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രില്ല് വന്നിട്ടുണ്ട് എൻ പോർഷനിൽ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്.
നെക്സ്റ്റ് സെയിം പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതും വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ലേസിനൊക്കെ ഡിഫറെന്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ ലേസ് ആണെങ്കിലും ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണ് 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 44 ആണ് സൈസ് വന്നേക്കുന്നത്. അപ്പൊ ഞാൻ നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിൽ XXL സൈസിൽ വന്നേക്കുന്ന കുറച്ച് കളക്ഷനും കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നതാണെങ്കിൽ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ലേസ് ആണ് നമ്മൾ ഇതിനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ്. കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഈ ഒരു നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. 47, 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ നേരത്തെ എക്സെല്ലും ഡബിൾ എക്സെല്ലും ഒക്കെ ചെയ്ത പോലെ തന്നെ ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇതിന്റെ ഒരു 47 ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് ആണ്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ആഷ് കളറിലാണ്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ആഷ് കളറിലാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് തന്നെയാണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് മെഷർമെന്റ് വരുന്നത്. ലെങ്ത് ആണെങ്കിൽ ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു XXL സൈസിൽ വന്നേക്കുന്നതും ഒരു പിങ്ക് ഓറഞ്ച് കനകാംബര ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡിലൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ലെങ്ത് വന്നേക്കുന്നത് 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ്. നമ്മൾ മുന്നേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ലേസ് കുറച്ച് വീതിയിൽ തന്നെ വെച്ചിട്ടുള്ള ഒരു പാറ്റേൺ. അപ്പൊ ആ ഒരു പാറ്റേണിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കോഫി ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു ലേസ് ആണ് ഇതിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു 46 ആണ് മെഷർമെന്റ് വരുന്നത്, XXL size. Sleeve വന്നിട്ടാണെങ്കിൽ നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് തന്നെയാണ്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. 48 ഒക്കെ ആയിട്ടാണ് ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് കേട്ടോ.